അവർക്ക് കൈത്താങ്ങായി നിൽക്കാൻ രക്ഷണം പോലൊരു സംവിധാനം, ചിലപ്പോൾ ഒരു രക്ഷണമല്ല കേട്ടോ, ഒരുപാട് ഇതുപോലെ വരും, വരട്ടെ. നമ്മൾ തന്നെ ഇവിടെ എല്ലാത്തിനും മുമ്പിലാവണമെന്നൊരു വാശിയില്ല. നമ്മളെ കണ്ടുകൊണ്ട് ഇനിയും പുതിയ സംഘടനകൾ വരികയാണെങ്കിൽ സന്തോഷം മാത്രം. കാരണം അത്രയും നമ്മുടെ ആളുകളുടെ പ്രശ്നങ്ങൾ തീരുമല്ലോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുക. നമുക്കിവിടെ മത്സരിച്ചു കൊണ്ട് ഇവിടെ ഒന്നും നേടാനില്ല. നമ്മളൊരു ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നില്ല. നമുക്ക് രാഷ്ട്രീയ തന്ത്രങ്ങളോ കുതന്ത്രങ്ങളോ ഒന്നും മെനയാനില്ല. നമുക്കുള്ളത് ഹൈന്ദവന്റെ പട്ടിണിയാണ്. അത് നമ്മൾ ചോദ്യം ചെയ്യണം. ഇന്ന് തന്നെ തൃശ്ശൂർ ഒരു കുട്ടിയുടെ അല്ലെ ഒരു എൺപതിനായിരം രൂപ ഫീസ് കൊടുത്താലേ സർട്ടിഫിക്കറ്റ് വരുള്ളൂ. അപ്പൊ ആരോട് പോയി ചോദിക്കും? രക്ഷണം എന്ന് പറയുന്ന ഒരു കുടുംബം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇവൻ ആരോട് പോയി ചോദിക്കും? ഇതിനു മുമ്പ് ചോദിച്ചു കാണില്ലേ ഇവര് പലരോടും. ആരും അവനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. പകരം നമ്മളത് ഏറ്റെടുത്തു. ആ എൺപതിനായിരം രൂപ നമ്മൾ പല ആളുകളിൽ നിന്നും പത്തോ ഇരുപത് രൂപ എടുത്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത്. പക്ഷേ അത് കൊടുത്ത് അവൻ ആ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അവൻ അതിലൂടെ ഒരു ജോലി കൂടി ഓപ്പൺ ആയിക്കിട്ടും. അതുകൂടി ആ കുടുംബം അവൻ നോക്കും ഭംഗിയായിട്ട്. ഇല്ലെങ്കിൽ അവനും ഇതുപോലെ എന്നെയൊക്കെ പോലെ കൂലിപ്പണിക്ക് പോകേണ്ട ഗതി വന്നേനെ. കൂലിപ്പണി മോശമാണെന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, അത് മാറ്റങ്ങളുണ്ട്. ശമ്പളക്കാരൻ്റെയും കൂലിക്കാരൻ്റെ ഒരുപാട് മാറ്റങ്ങൾ, അത് മാറ്റം തന്നെ, അത് നമ്മളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ അവൻ ശമ്പളക്കാരനായി മാറുമ്പോൾ ആ കുടുംബം കൂടി സേഫ് ആവുകയാണ്. അവന്റെ പെങ്ങളോ അവന്റെ അമ്മയോ അച്ഛനില്ലാത്ത കുട്ടിയാണ്, ആ കുടുംബം നോക്കാൻ പിന്നെ വേറെ ആൾ വേണ്ട. അത് അങ്ങനെ പ്രാപ്തരാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓരോ കുടുംബത്തെയും അതിനനുസരിച്ച് പ്രാപ്തരാക്കിയെടുക്കുക, തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുക. ഈസിയാണ്. നമ്മൾ ഈ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ രക്ഷണം എന്ന് പറയുന്ന കുടുംബം ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പപ്പടം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും അത് സെയിൽ ചെയ്യാനുള്ള ഇടം നമുക്കുണ്ട്. കാരണം നമ്മുടെ ഒരു കമ്പോളം നമുക്ക് തുറന്നു കിട്ടുകയാണ്. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. നിങ്ങളുടെ ഏതൊരു സാധനവും നിങ്ങൾ ഉണ്ടാക്കുന്ന ഏതൊരു പ്രൊഡക്റ്റും അതിന്റെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലൂടെ തന്നെ നമുക്കത് വിറ്റഴിക്കാനും അതിലൂടെ ആ കുടുംബം മെച്ചപ്പെട്ട രീതിയിലോട്ട് വളരാനും സാധിക്കും. ഈ ഏഴ് പേരെന്ന് പറയുന്ന രക്ഷണം അംഗങ്ങൾ ഒരിക്കലും ഇതിന്റെ സമ്പാദ്യം കണ്ടു വന്നവരല്ല. ഇതിൽ നിന്ന് ഒരു രൂപ പോലും ഞങ്ങൾക്ക് എടുക്കാനും സാധിക്കില്ല. നിങ്ങൾ അണിഞ്ഞിട്ടുള്ള ഈ പൊന്നാട പോലും രക്ഷണത്തിന് അവകാശപ്പെട്ടതാണ്. എൻ്റെ കുടുംബത്തിലോട്ടോ ഞങ്ങളുടെ ആരുടെ കുടുംബത്തിലോട്ടോ കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് രക്ഷണത്തിന്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. പലരും പറയുന്നൊരു കാര്യമാണ്, ഇതിപ്പോ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയല്ലേ, ഇവരിപ്പോ ഇങ്ങനെ പിരിച്ച് പൈസ ഉണ്ടാക്കും, അതാണ് എല്ലാവരും പറയുന്നത്. സത്യം എന്തെന്നാൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്റ്റർ ചെയ്തത് തന്നെ ഈ രീതിയിലാണ്. അതായത് ട്രസ്റ്റിന്റെ സ്വത്തുവകകളിൽ ഞങ്ങൾ ട്രസ്റ്റികൾക്ക് യാതൊരു അവകാശവുമില്ല, അതിൽ വരുന്ന പണത്തിനും അവകാശമില്ല. ഒരു ട്രസ്റ്റ് അംഗം ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന അനുമോദനമായാലും ആശീർവാദമായാലും ഇതുപോലത്തെ ഉപഹാരമായാലും എല്ലാം രക്ഷണം കുടുംബത്തിന് മാത്രം. ഇത് ഞങ്ങളിന്ന് ചെയ്തു വെക്കാനുള്ള കാരണം, ഞങ്ങളുടെ കാലം കഴിഞ്ഞ് പോകുമ്പോൾ അടുത്തൊരു ആളുകൾ അത് ഏറ്റെടുക്കാൻ വരുമ്പോൾ അവരും ഈ പാതയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതിനാണ്.
പലരും ഇതുപോലത്തെ പല സിസ്റ്റവും ഈ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം പാതി വഴിയിൽ നിൽക്കേണ്ടി വന്നതിന്റെ കാരണം എന്താണ് എന്ന് ആലോചിച്ച് ചിന്തിച്ച് അതിനുള്ള ഒരു രജിസ്റ്റർ ആയിരുന്നു നമ്മുടെ രക്ഷണത്തിന്റെ രജിസ്റ്റർ. ഒരു കാരണവശാലും ഞങ്ങൾക്ക് നോക്കുകുത്തികളായി നിൽക്കാമെന്നല്ലാതെ അതിൽ നിന്നൊരു രൂപ പോലും എടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വിശ്വസ്തത എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ആവശ്യം എന്താണ്? ആ രക്ഷണം തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞോ അത് തന്നെയാണ് ഇന്നും നാളെയും ഇതിന്റെ അവസാനവും നമ്മുടെ ആവശ്യം അത് തന്നെയാണ്. ഹൈന്ദവന്റെ ഈ പറയുന്ന ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എടുത്ത് പുട്ടടിക്കാനല്ല സത്യത്തിൽ രക്ഷണമുള്ളത്. അതിന് ഞങ്ങൾ ഒരിക്കലും തയ്യാറുമല്ല. കാരണം ഇനിയും തെറ്റുകൾ സമൂഹത്തിൽ സംഭവിക്കാൻ പാടില്ല. നമ്മൾക്കിടയിൽ തെറ്റുകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇനി രക്ഷണത്തെ മാതൃകയാക്കിക്കൊണ്ട് പല സംഘടനകളും വരട്ടെ, അവർ ധൈര്യത്തോടെ എഴുതി ചേർക്കട്ടെ സർക്കാരിന്റെ രജിസ്റ്റർ ബുക്കുകളിൽ, ഈ വരുന്ന ഫണ്ടുകളിലൊന്നും ഞങ്ങൾക്ക് കൈതൊടാൻ അവകാശമില്ല എന്ന്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഈ ഹൈന്ദവരെ സഹായിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ഫണ്ടുകൾ കൃത്യമായിട്ട് ഹൈന്ദവന്റെ കയ്യിൽ തന്നെ എത്തും. ഇല്ലെങ്കിൽ അത് അവരുടെ കുടുംബത്തിലോട്ട് പോകും. അതാണ് സത്യത്തിൽ ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഒരു മാറ്റം വരുത്താം. നമ്മൾ ചെറുപ്പക്കാരാണ്, പല ഞാനൊക്കെ ചെറുപ്പമാണ്, എനിക്ക് ഇനിയുണ്ട് കുറേ കാലം കൂടിയൊക്കെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് കരുതുക. നമ്മൾ അതിന് വഴി വെട്ടി കൊടുക്കുക. നമുക്ക് അധ്വാനിക്കാൻ ദൈവം ആരോഗ്യം മാത്രം തന്നാൽ മതി. അതുണ്ട്, ആ ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് കഷ്ടപ്പെടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, അതുകൊണ്ട് ജീവിക്കാനും ബുദ്ധിമുട്ടില്ല.